അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശരണ്യയും അതേപോലെ തന്നെ ശ്രീരേഖയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട്, ശ്രീതു എന്ത് കണ്ടിട്ടാണ് നമ്മുടെ സിജോയിനെ നെക്സ്റ്റ് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്? അപ്പോൾ നമ്മുടെ ശരണ്യ പറയുന്നുണ്ട്, അതൊരു സ്മാർട്ട്നെസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നതെന്ന്, ജാസ്മിൻ്റെ കൂടെ ഇതായിട്ട് ഇട്ടിരിക്കുന്നതെന്ന്. ഓ, ജാസ്മിൻ്റെ അത് കാണാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും അവൾ വേഗം അവിടെ നിന്ന് പോയതെന്ന് നമ്മുടെ ശ്രീരേഖ പറയുന്നുണ്ട്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, സിജോയ്ക്ക് ജാസ്മിൻ ഓക്കെയാണ്, ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ അവന് പണ്ട് തൊട്ടേ അവർ ഓക്കെയാണ് എന്നാണ് നമ്മുടെ ശരണ്യ പറയുന്നത്. സ്മാർട്ട്നെസ് ആയിരുന്നെങ്കിൽ അവനെ ഡെന്നിയിലാണ് കൊണ്ടിടേണ്ടതെന്നൊക്കെയാണ് നമ്മുടെ ശ്രീരേഖ പറയുന്നത്. എന്താണെങ്കിലും ശ്രീരേഖയ്ക്കൊന്നും സിജോ തിരിച്ചെത്തിയാൽ വലിയ സന്തോഷമൊന്നുമില്ല. സന്തോഷം ആർക്കൊക്കെ ഉള്ളതെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ മാത്രമാണ് അറിയാൻ സാധിക്കുന്നുള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ എല്ലാവരോടും സിജോ പറഞ്ഞിരിക്കുന്നത്, ഞാൻ വന്നപ്പോൾ ഒരു തീയായിട്ടാണ് വന്നത്, ഇപ്പോൾ ഞാനൊരു കാട്ടുതീയായിട്ടാണ് വരുന്നത്. എന്താണെങ്കിലും നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്നോട് ഗെയിം കളിക്കാനാണ് സിജോ പറഞ്ഞിരിക്കുന്നത്. ഇനി ആരൊക്കെയാണ് ഗെയിം കളിക്കുക കാത്തിരുന്ന് കണ്ടറിയാം.